എന്നും ബി ജെ പിയുടെ അടിവേരിളക്കുന്നത് പ്രതിപക്ഷത്തെക്കാൾ സ്വന്തം നേതാക്കൾ തന്നെയാണ്. ഇത്തവണ കേരളത്തിൽ ഇരിപ്പുറപ്പിക്കാമെന്ന് കരുതി പല കളികളും ബി ജെ പി കളിക്കുന്നുമുണ്ട്. എന്തൊക്കെ ചെയ്താലും നമുക്കത് കിട്ടൂല അണ്ണ എന്ന മട്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുള്ളത്. വയനാട്ടിൽ വീണ്ടും മത്സരക്കളത്തിലേക്ക് രാഹുലിനെ ഇറക്കുമ്പോൾ മുട്ടി നിൽക്കാൻ കഴിയുന്ന ഒരു എതിരാളിയെ അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് തപ്പി കിട്ടിയില്ല. അവസാനം ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന മട്ടിൽ കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. പോര് മുറുകിയെന്ന് കരുതി ദേ കിടക്കുന്നു അന്ത്യാവോളം കോരിയ വെള്ളം. താൻ ജയിച്ചാൽ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കുമെന്നാണ് പ്രസ്താവന. ഇതിലുന്നയിക്കുന്ന ഒരു വാദം സുൽത്താൻ ബത്തേരിയുടെ ശരിയായ പേര് ഗണപതി വട്ടം എന്നാണ്. ബ്രിട്ടീഷുകാരനായ ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷമാണ് ഇവിടെ സുൽത്താൻ ബത്തേരി എന്നാക്കി മാറ്റിയത്. സുൽത്താന്റെ ആയുധപ്പുര എന്നർത്ഥം വരുന്ന സുൽത്താൻ ബാറ്ററി പിന്നീട് സുൽത്താൻ ബത്തേരി ആയതാണെന്ന്. താൻ എം പി ആയാൽ ആദ്യ പരിഗണന ഈ സ്ഥലത്തിന്റെ പേര് വീണ്ടും ഗണപതി വട്ടം എന്നാക്കി മാറ്റുന്നതിനായിരിക്കുമെന്നും പറഞ്ഞു. ഈ വാദവും വീറും ഒക്കെ കൊള്ളാം, പക്ഷേ ഒരു പ്രധാന ഘടകമുണ്ട്, ജയിക്കണം. ശാസ്ത്രമല്ല വലുത്, പുരാണവും പൂജയുമാണെന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയുന്ന നിങ്ങളതല്ലാതെ ഇതിനപ്പുറവും പറയും. പക്ഷേ ഈ വാഗ്ദാനം ഏറ്റേനെ ഒരു പക്ഷേ നിങ്ങൾ യു പിയിലോ ബീഹാറിലോ മത്സരിച്ചുവെങ്കിൽ. ഇത് കേരളമാണ്. ഗണപതി എന്ന് പറയുമ്പോൾ ആവേശം കൊള്ളാൻ മാത്രം ജാതി പിശാചുക്കൾ ഇവിടെയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻ വയനാട് സന്ദർശിച്ച സമയത്ത് ഇക്കാര്യം താൻ സൂചിപ്പിച്ചിരുന്നതാണെന്നും സുൽത്താൻ ബത്തേരി എന്ന പേരിന്റെ ആവശ്യമില്ല എന്നും പറഞ്ഞു. മലയാളികളെ ആക്രമിക്കുകയും ഹിന്ദുക്കളെ മതം മാറ്റുകയും ചെയ്ത വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ എന്നും സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. ടിപ്പു സുൽത്താനെ ഇതിലേക്ക് വലിച്ചിടേണ്ട ഒരു കാര്യവുമില്ല. ടിപ്പുവിനെ നിങ്ങൾക്ക് പണ്ടേ കണ്ണിൽ കരടാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പ്രസ്താവന മരിച്ചു മൺമറഞ്ഞു പോയ ടിപ്പു സുൽത്താനോട് പോയി ചോദിക്കാൻ പറ്റുമോ? അതുമില്ല. പതിനാലാം നൂറ്റാണ്ടിൽ കുടിയേറി വന്ന ആര്യന്മാർ അവർക്കിഷ്ടമുള്ള അവർക്ക് വിശ്വാസമുള്ള പേരുകൾ ഓരോ സ്ഥലത്തിനും ഇട്ടു. അതും കരുതി പൂർവികരായ ദ്രാവിഡർ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടാൽ നിങ്ങൾ മാറ്റുമോ എന്നാണ് നമ്മുടെ ചോദ്യം. എല്ലാം റിപ്പീറ്റ് ഇല്ല. നിങ്ങളുടെ പ്രശ്നം സ്ഥലമോ രാഷ്ട്രീയമോ അല്ല, മതമാണ്. ഇസ്ലാമികത്തോടനുബന്ധമുള്ള സുൽത്താൻ ബത്തേരി എന്ന വാക്കാണ്. ഇങ്ങനെ പോയാൽ നിങ്ങൾ മുഖ്യമന്ത്രി ആയാൽ കേരളത്തിലെ പല സ്ഥലങ്ങളും സരസ്വതി വിലാസവും ശിവശക്തി പോയിന്റും ഒക്കെയാക്കി മാറ്റുമല്ലോ. നിങ്ങളിൽ ഇറങ്ങിയ വിഷം മറ്റുള്ളവരിലേക്ക് തുപ്പാൻ നോക്കരുത്, അതിവിടെ നടക്കില്ല. ഇങ്ങനത്തെ ഓരോ വിഡ്ഢിത്തരം പറയുന്നവരെ കളിയാക്കിയ ശീലമേ കേരളത്തിനുള്ളൂ. അയോധ്യ വാഗ്ദാനം നടത്തി ഇന്ത്യയെ കൈക്കലാക്കിയതുപോലെ ഗണപതി വട്ടം പറഞ്ഞുകൊണ്ട് വയനാട്ടിൽ ഇരിപ്പുറപ്പിക്കാമെന്ന് കരുതണ്ട, അത് രാഹുലിനുള്ളതാണ്. സുരേഷ് ഗോപിയുടെ സ്വർണ്ണ കിരീടവും സുരേന്ദ്രന്റെ ഗണപതി വട്ടവും കൂടി ചേരുമ്പോൾ കേരളത്തിൽ സീറ്റ് അത് വെറും പകൽക്കിനാവ് മാത്രമാകും.